ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്ന ടിക്കറ്റിന്റെ പൈസ മുതലേക്കണം. നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണം. ഇന്ന് Nadapuram വരെ എനിക്ക് പോകാനുണ്ട്. ഞാൻ നിന്ന ഷോപ്പിന്റെ തൊട്ടടുത്തുള്ള കഫ്തീരത്തെ കാക്കാനെ പെരീത്തെ എല്ലാവരും കാണാച്ചിട്ട് എന്ത് ചെയ്ത് Nadapuram കണ്ട് പോകണം. വടകരക്ക് ട്രെയിനും കയറാൻ വേണ്ടി ഞാൻ തിരുവനന്തപുരത്ത് ഇങ്ങനെ കാത്തിരിക്കണം. അതിന് മുമ്പ് ചായ കുടിച്ചിട്ട് ട്രെയിനിലാണ്ട് കയറി. അറിയാത്ത ആൾക്കാരെ വെച്ച് സംസാരിച്ച് ട്രെയിനിലിട്ട് യാത്ര പോകുന്ന പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഞാൻ പറഞ്ഞ ആൾ ഇതാണ്, അലിക്കാക്കാന്ന് പറയും. കുറച്ച് സാധനങ്ങളൊക്കെ ബേക്കറി പോയി വാങ്ങിക്കണം, നേരെ പെരീക്കണ്ട് പോയി. മൂത്ത മോനാണ് ഫിനാൻ എന്ന് പറയും. വേറെ രണ്ട് മക്കളും കൂടി താഴത്തുണ്ട്. ഒരു കൊച്ചു കുടുംബമാണ്. ടേബിൾ മണ്ട് ഒരുക്കി വെച്ചത് കണ്ടപ്പോൾ എന്റെ കണ്ണ് ശരിക്കും തള്ളിപ്പോയി. നാദാപുരക്കാർ ഫുഡിന്റെ കാര്യത്തിൽ വേറെ ലെവലാന്ന് പറഞ്ഞാൽ എത്രത്തോളം സത്യം ഇപ്പം എനിക്ക് മനസ്സിലായി. എവിടുന്നാ തുടങ്ങേണ്ടിയെന്ന് എനിക്കറിയില്ല. ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അത് കഴിഞ്ഞാണ് നേരെ എന്ത് ഒരാളെയും കൂടി കാണാനുണ്ട്, ജബ്ബാറാക്കാന്ന് പറയും. നമ്മൾ പ്രതീക്ഷിക്കാത്ത മനുഷ്യന്മാരെ കണ്ടുമുട്ടും കണ്ടുമുട്ടും എന്ന് പറയില്ല, അതാണ് പ്രവാസം എന്ന് പറഞ്ഞാൽ. അവിടെ കുറച്ച് നേരം വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്ത് വീണ്ടും യാത്രയായി. അലിക്കാക്കാനെ വീട്ടിലെത്തിയപ്പോൾ രാത്രിക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. Nadapuram പത്തിരിയൊക്കെ കഴിച്ചപ്പോൾ കിടിലൻ ടേസ്റ്റ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പറഞ്ഞു പെരീക്ക് പോകുന്നത്. പക്ഷേ സമയമായതുകൊണ്ട് ഇൻഷാല്ല അടുത്ത വരിൽ കാണാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്ത് അവിടുന്ന് എല്ലാവരും സലാം പറഞ്ഞു എന്റെ നാട്ടിലോട്ട് യാത്ര പുറപ്പെട്ടു.